തങ്ങളിടക്കിടക്ക് നേതാക്കന്മാരായിട്ടൊക്കെ കാണാറുണ്ട്, UDFന്റെ നേതാക്കൾ കാണാറുണ്ട്. ഇനിയും തുടരും. ആ റിലേഷൻ വളരെ ശക്തമായി തന്നെ കൊണ്ടുപോകും. അത് UDF കൾച്ചറാണല്ലോ.
പക്ഷെ പി ജയരാജൻ ഒരു ബ്ലൈൻഡ് സപ്പോർട്ട് സഭയിൽ നിന്നുണ്ടായിട്ടുണ്ട്.
അല്ല, അങ്ങനല്ല, അങ്ങനെ ഇതിപ്പോൾ പിന്നെ അത് പിന്നെ ഒരാൾ പറഞ്ഞതുകൊണ്ട് ഉള്ളതില്ലാതാവില്ലല്ലോ. എന്തെങ്കിലും ആ തരത്തിലുള്ള തീവ്രവാദ സമീപനം കേരളത്തിൽ എപ്പോൾ വന്നിട്ടുണ്ടെങ്കിലും അതിനെ ശക്തമായി എതിർക്കാൻ പാണക്കാട് തങ്ങന്മാരുടെ നേതൃത്വത്തിൽ ശിഹാബ് തങ്ങളുടെ കാലത്ത്, ഇതിൽ തങ്ങളിപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങളുടെ കാലത്ത് മുഖ്യധാരയിൽ മുന്നിട്ടിറങ്ങാൻ ഞങ്ങളുണ്ട്.
ഈ
ഉള്ളിടത്തോളം കാലം ഇവിടെ അതൊന്നും ഏശാൻ പോകുന്നില്ല.
ഈ പി ജയരാജന്റെ ഒരു പ്രസ്താവനയിൽ ലീഗിനെ ഒരു അതൃപ്തി ലീഗ് പരസ്യമായിട്ട് ഉന്നയിക്കുന്നില്ലേ?
അല്ല, ഇപ്പോൾ ശ്രീ പ്രേമചന്ദ്രൻ ഇത്ര സമയവും പറഞ്ഞത് അതിലുള്ള പൊളിറ്റിക്സും അസംതൃപ്തിയും തന്നെയാണല്ലോ. അവരോരോ രാഷ്ട്രീയം തീരുമാനിച്ചിട്ട് ഓരോന്ന് വെച്ച് അതാത് സമയത്തേക്ക് യോജിച്ചത്. ഇപ്പോൾ ഭൂരിപക്ഷ വോട്ടാണ് കൊണ്ട് അതിനനുസരിച്ച് പ്രസ്താവന അതും ചെയ്ത് ക്യാമ്പയിൻ ചെയ്യാണ്. കേരളത്തിലെ ജനങ്ങൾക്ക് ബുദ്ധിയുണ്ട് ഇതൊക്കെ മനസ്സിലാക്കാൻ. ഇതിനേക്കാൾ കലുഷിതമായ എക്സ്പ്ലോസീവായിട്ടുള്ള ടൈമായിരുന്നു ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം. അപ്പോൾ പോലും ഇവിടെ അനങ്ങിയിട്ടില്ല. ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ തടഞ്ഞു. ഇപ്പോഴും ഇവിടുത്തെ മുഖ്യധാരയിൽ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ ലീഗുണ്ട്, UDF ഉണ്ട്. അതിൽ യാതൊരു മാറ്റം വരില്ല. സഭാ നേതാക്കളും അതുപോലെ മുഴുവൻ സമൂഹമായിട്ടും വലിയ നല്ല റിലേഷൻ കാത്തു സൂക്ഷിക്കുന്നതിൽ ഞങ്ങൾ മുൻകൈ എടുക്കും. ആരെങ്കിലും ഒരു പ്രസ്താവന ഇറക്കിക്കൊണ്ട് അതില്ലാതാവില്ല. ഇല്ലാത്ത കാര്യം പെരുപ്പിച്ച് എവിടെയെങ്കിലും ഒന്നുണ്ടെങ്കിൽ തന്നെ മുളയിൽ നുള്ളിക്കളയാനാണ് ലീഗ് ഞങ്ങൾ നോക്കുന്നത്. എന്തെങ്കിലും ഒരു തീവ്രവാദം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ തീവ്രവാദ സമീപനം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നഖശിഖാന്ത് എതിർത്ത് അപ്പം തന്നെ ഇല്ലാതാക്കുന്ന സമീപനമാണ് ഞങ്ങൾ.